നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്നത് എവിടെയാണ്? പലർക്കും പല അഭിപ്രായമാണുള്ളത്. തീർച്ചയായും തിരുവനന്തപുരവും തൃശ്ശൂരും അതിന് മുൻപിൽ തന്നെയാണ്. കാരണം BJP account തുറക്കുമോ എന്നതാണ് കേരളത്തിന്റെ ഉറക്കം കെടുത്തുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും BJP വലിയ മുൻതൂക്കം നേടിയത് കൊണ്ട് തന്നെ BJPയുടെ വിജയം ഉണ്ടാകുമോ എന്നറിയാൻ BJP അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. മറ്റൊന്ന് കോട്ടയത്തെ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടൻ ഇക്കുറി LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത് ഫ്രാൻസിസ് ജോർജാണ്. രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന നിലയിൽ തീർച്ചയായും കോട്ടയവും ഏറെ ശ്രദ്ധേയമാണ്. UDF ഉറപ്പായും ജയിക്കുമെന്ന് കണക്കാക്കപ്പെടുന്ന 6ഓ 7ഓ മണ്ഡലങ്ങൾ ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലെയും വിജയത്തെക്കുറിച്ചുള്ള കൗതുകം കേരള ജനത അലട്ടുന്നുണ്ടെങ്കിലും ഞാൻ ഈ പറഞ്ഞ മണ്ഡലങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം ആശങ്കയും കൗതുകവും ഉണർത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ ഇങ്ങനെയായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചപ്പോൾ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന മണ്ഡലമായി വടകര മാറുകയാണ്. തൃശ്ശൂരിനേക്കാൾ ആകാംക്ഷ മുറ്റി നിൽക്കുന്ന മണ്ഡലമായി വടകര മാറുന്നു. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ, എതിരാളികൾക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത 60,000 കടക്കുന്ന ഭൂരിപക്ഷത്തോടെ ജയിച്ച KK shailaja ഇക്കുറി വടകരയുടെ സ്ഥാനാർത്ഥിയായി CPM നേരത്തെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ട് തിയറിയാണ് പറഞ്ഞു കേട്ടത്. ഒന്ന്, ശൈലജ ടീച്ചറിനെ MP ആക്കി മുഖ്യമന്ത്രി ക്ലെയിം ഒഴിവാക്കി ഡൽഹിക്ക് വിടുക എന്ന പിണറായിയുടെ അജണ്ട. രണ്ട്, CPMന്റെ നിലനിൽപ്പിന്റെ പോരാട്ടമായതുകൊണ്ട് ഒരു സീറ്റ് ഉറപ്പിക്കുക എന്ന ലക്ഷ്യം. രണ്ടായാലും CPMന്റെ ലക്ഷ്യം വിജയം തന്നെയായിരുന്നു. ആ വിജയം ഉറപ്പിച്ചാണ് ശൈലജയെ പോലെ ഏറ്റവും പോപ്പുലറായ ഒരു നേതാവിനെ വടകരയിൽ നിർത്തുന്നത്. ഈ അപകടം തിരിച്ചറിഞ്ഞാണ് വടകരയിലെ സിറ്റിംഗ് MP ആയ മുരളീധരനെ തൃശ്ശൂരിലേക്ക് പാക്ക് ചെയ്ത് പാലക്കാട് MLA Shafi പറമ്പിലിനെ കോൺഗ്രസ് തന്ത്രപൂർവ്വം വടകരയിലിറക്കിയത്. അവരുടെ മുമ്പിലുള്ള ലക്ഷ്യം മുസ്ലിം വോട്ട് തന്നെയാണ്. വടകര മണ്ഡലത്തിൽ ഏതാണ്ട് 30% വോട്ടുകൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുടേതാണ്. CPM മുസ്ലിം പ്രീണനത്തിന്റെ രാഷ്ട്രീയം എടുക്കുമ്പോഴും അതിൽ നിന്നും അല്പം അകലം പാലിക്കുന്ന നേതാവാണ് shailaja teacher. അതുകൊണ്ടാണ് ഹമാസിനെ ഭീകര സംഘടന എന്ന് വിളിക്കാൻ ശൈലജയ്ക്കായത്. മുസ്ലിം വിഭാഗത്തിനിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ എളുപ്പമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഷാഫിയെ UDF കൊണ്ടുപോയി വടകരയിൽ പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റ് വിഷയങ്ങളെക്കാൾ വടകരയിൽ ചർച്ചയാവുന്നത് മുസ്ലിം രാഷ്ട്രീയം തന്നെയാണ്. ശൈലജ ടീച്ചറിനെ മുസ്ലിം വിരോധിയാക്കി ചിത്രീകരിക്കുക എന്നതാണ് വടകരയിൽ UDFന്റെ പ്രധാന പ്രചരണോപാധി. ഹമാസിൽ മാത്രം അവസാനിക്കുന്നില്ല ആ പ്രചരണം. കാന്തപുരത്തിന്റെ പേരിലും മറ്റ് ഇസ്ലാമിക വിഷയങ്ങളുടെ പേരിലുമൊക്കെ ശൈലജ ടീച്ചറിനെതിരെ കടുത്ത പ്രചരണമാണ് ഇപ്പോൾ വടകരയിൽ നടക്കുന്നത്. മറ്റൊരു മണ്ഡലത്തിലും ഇല്ലാത്ത വിധത്തിൽ മുസ്ലിം വിഷയങ്ങൾ ചർച്ചയാകുന്ന മണ്ഡലമായി വടകര മാറിയിരിക്കുന്നു. ഷാഫി പറമ്പിൽ ലാൻഡ് ചെയ്തപ്പോൾ തന്നെ വടകര ഉറപ്പിച്ചു എന്ന UDFന്റെ അവകാശവാദം അത്ര എളുപ്പമല്ല എന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രചരണവുമായി രംഗത്തെത്തുന്നത്.
കടുത്ത ഭാഷയിലാണ് ശൈലജ ടീച്ചറിനെതിരെ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്നത്. ആദ്യമൊക്കെ ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ഈ പ്രചരണങ്ങൾക്ക് മുമ്പിൽ ശൈലജ ടീച്ചറിനും കണ്ഠമിടറുകയാണ്. ഇന്നലെ പത്രസമ്മേളനം നടത്തി കണ്ണീരിന്റെ വക്കിൽ നിന്നുകൊണ്ടാണ് shailaja teacher പ്രതികരിച്ചത്.
MLA ആയപ്പോഴും മന്ത്രിയായപ്പോഴും എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. ഞാനാണ് ഏറ്റവും ശരി, എല്ലാം ചെയ്തത് ഞാനാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പതറി ഇരിക്കാതെ നിവർന്നു നിന്ന് ആ പ്രതിസന്ധിയെ നേരിടാൻ ജനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ഞാനൊരു MP ആയാലും ചെയ്യും, ജനങ്ങളുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.
സമാനതകളില്ലാത്ത സൈബർ ആക്രമണമാണ് തനിക്കെതിരെ ഉണ്ടാവുന്നതെന്നും താൻ എന്തു പറഞ്ഞാലും അത് വിവാദമാകുന്നെന്നും തന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു, തന്റെ പ്രസംഗങ്ങൾ എഡിറ്റ് ചെയ്ത് താൻ പറയാത്ത ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് പ്രചരിപ്പിക്കുന്നു, തന്നെ മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതുവരെയുള്ള ഒരു തെരഞ്ഞെടുപ്പിലും തനിക്ക് ഇത്രയേറെ ഹീനമായ ആക്രമണം ഉണ്ടായിട്ടില്ല. താൻ പോലീസിൽ പരാതിപ്പെട്ടിട്ടും പോലീസ് പോലും അനങ്ങുന്നില്ല എന്നാണ് shailaja teacher പറയുന്നത്.
ഇതിൽ എൻ്റെ വടകര KL 18 എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്. അവരുടെ ധാരണ ഈ കുടുംബത്തിനകത്ത് കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ. ഞാനന്ന് കോവിഡ് നിപ്പയൊക്കെ വന്നപ്പോൾ കൂടെ നിന്ന് പ്രവർത്തിച്ചതൊരു ഓർമ്മയായി സൂക്ഷിക്കുന്നുണ്ട്. വലിയ പ്രയാസം ജനങ്ങൾക്കുണ്ടായപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ നിർവഹിച്ചത്. ആരും ഭയപ്പെടേണ്ട, ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായി സജ്ജമാക്കിയിട്ടുണ്ട് എന്ന സന്ദേശമാണ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിന് ഫലം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ഭയന്നിട്ടാവാം, അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ടാവാം കുടുംബ പേജുകളിൽ, ഗ്രൂപ്പുകളിൽ ഈ അശ്ലീല ചിത്രം ആദ്യം തന്നെ പ്രചരിപ്പിച്ചു.
അത് ഏശിയില്ല. കാരണം എൻ്റെ വേഷഭൂഷാദികളോ എൻ്റെ പെരുമാറ്റമോ അതൊന്നുമായിട്ട് പുലബന്ധമില്ലാത്തതാണെന്ന് ഈ മണ്ഡലത്തിലെ മാത്രമല്ല സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അവരുടെ ഇടയിൽ നിന്ന് തന്നെ അതിന് വിമർശനം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായം പറഞ്ഞു. ഞാനതിൽ പ്രവാചകനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചും പറയാറുണ്ട്. പ്രവാചകനും യേശുക്രിസ്തുവും ഒക്കെ അവർ ജീവിച്ചിരുന്ന നൂറ്റാണ്ടുകളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാട്ടം നടത്തിയവരാണ്, ഇരുളാണ്ട സമൂഹത്തിൽ വെളിച്ചം പകർത്തിയവരാണ്. പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആ വാചകമാണ് ഉപയോഗിച്ചത്. 6-ാം നൂറ്റാണ്ടിൽ ഇരുളാണ്ട് കിടന്ന അജ്ഞത നിറഞ്ഞ ഒരു സമൂഹത്തിനകത്ത് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്തയാളാണ് മുഹമ്മദ് നബി. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു, സ്ത്രീകളെയൊക്കെ വല്ലാതെ ഇകഴ്ത്തിയിരുന്ന അറിവില്ലാതിരുന്ന സമൂഹത്തിൽ മുഹമ്മദ് നബി പറഞ്ഞത്, ഈ ഭൂമിയിൽ ധർമ്മനിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അല്ലാഹു ഒരേപോലെ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ഇതിലെന്താ തെറ്റ്? അതിലൊരു വാചകം പറഞ്ഞിരുന്നു, അന്നത്തെ പണ്ഡിതന്മാരെന്ന് ഭാവിക്കുന്ന ചിലർ സ്ത്രീകളെ ഇകഴ്ത്തി സംസാരിക്കുമായിരുന്നു. അതിനെയാണ് പ്രവാചകൻ ഖണ്ഡിച്ചത്. അപ്പൊ പ്രവാചകൻ തെറ്റായി പെരുമാറുന്നവരെ തിരുത്തി എന്ന് പറയുന്നതിന് പകരം പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞു എന്ന് shailaja teacher. അപ്പോൾ അത് കേട്ടാൽ ഞാനെന്തോ മോശമായിട്ട് പറഞ്ഞു എന്നുള്ള അർത്ഥം വരണം. അത് പൊളിഞ്ഞു. അതിൻ്റെ ഫുൾ ടെക്സ്റ്റ് പ്രസംഗം കൊടുത്തപ്പോൾ, അല്ല എൻ്റെ സെമിനാറിലെ പ്രസംഗങ്ങളെടുത്ത് കൊടുത്തപ്പോൾ ആളുകൾക്കത് മനസ്സിലായി. പക്ഷേ
പത്രപ്രവർത്തകർ പ്രത്യേകം എടുത്തു ചോദിക്കുന്നുണ്ട്, പോലീസ് എന്ത് ചെയ്യുന്നെന്ന്. പോലീസ് വേണ്ട വിധത്തിൽ എളുപ്പത്തിൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് shailaja teacher. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ സഹതാപ തരംഗമുണ്ടാക്കാനുള്ള കുറുക്കുവഴിയാണ് ശൈലജ നടത്തുന്നത് എന്നാണ് ഷാഫി ക്യാമ്പ് പറയുന്നത്. എന്തായാലും ശൈലജയുടെ പരാതി പോലീസ് ആദ്യം അവഗണിച്ചെങ്കിലും ഇന്നലെ പത്രസമ്മേളനം നടത്തിയതോടെ അത് ഗൗരവമായി തന്നെ എടുത്തു. ന്യൂമാഹിയിലെ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് കേസുമെടുത്തു. എന്നാൽ shailaja teacher പറയുന്നത് ഷാഫി പറമ്പിലിനെതിരെ കേസെടുക്കണം, ഷാഫിയുടെ അനുവാദത്തോടെ ആശീർവാദത്തോടെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്നാണ്. ഷാഫി ക്യാമ്പ് അത് പുച്ഛിച്ചു തള്ളുന്നു. ശൈലജ ടീച്ചറിനെതിരെയുള്ള പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് CPM-കാർ തന്നെയാണ്, പിണറായി സ്നേഹികൾ തന്നെയാണ് എന്നാണ് കോൺഗ്രസ് ക്യാമ്പ് പറയുന്നത്. ശൈലജയെ തോൽപ്പിച്ചു മൂലയിലിരുത്താൻ പിണറായിക്ക് താല്പര്യമുള്ളതുകൊണ്ട് അവർ തന്നെയാണ് ഇതൊക്കെ കെട്ടിയെഴുന്നള്ളിക്കുന്നത്, ഞങ്ങളുടെ തലയിൽ വയ്ക്കണ്ട എന്ന് പറഞ്ഞ് കോൺഗ്രസ് ക്യാമ്പ് തലയൂരുന്നു. PK ശ്രീമതിയും MV ഗോവിന്ദനുമൊക്കെ ശൈലജയ്ക്ക് വേണ്ടി പരസ്യമായി രംഗത്ത് വന്നെങ്കിലും പിണറായി വിജയൻ ആ വാദം തള്ളുന്നു.
അതേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ മാത്രമല്ല, എല്ലാ സ്ഥാനാർത്ഥികൾക്കെതിരെയും സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അത് ഈ കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക രീതിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് വരുന്നത്.
ശൈലജയ്ക്കെതിരെയുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോൾ പിണറായി പുച്ഛിച്ചു തള്ളുകയായിരുന്നു.
അങ്ങനെ ഒരാളുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, ഇവിടെ എല്ലാവർക്കെതിരെയും സൈബർ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞ് ടീച്ചറിനെ തള്ളിക്കളയുകയായിരുന്നു പിണറായി വിജയൻ. പിണറായിക്ക് ശൈലജയോടുള്ള എതിർപ്പിന്റെ പ്രതിഫലനമായി ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ CPM-ന്റെ ഉള്ളിലെ ആഭ്യന്തര പ്രശ്നമാണോ ഇപ്പോഴത്തെ ഈ ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും പിന്നിലെന്നാണ് കോൺഗ്രസ് സംശയിക്കുന്നത്. രമേശ് ചെന്നിത്തലയെ പോലുള്ളവർ പറയുന്നത് സൈബർ ഗുണ്ടായിസത്തിന്റെ ഉസ്താദുക്കൾ സഖാക്കളാണ്, സൈബർ ഗുണ്ടകൾ ഞങ്ങളെയാണ് ആക്രമിക്കുന്നത് എന്നാണ്.
അതിപ്പോ എല്ലാ സ്ഥാനാർത്ഥികൾക്കെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ, പരസ്പരം ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. ഒരു സ്ഥാനാർത്ഥിയെ പറ്റിയും സൈബർ ഇടങ്ങളിൽ ആക്ഷേപങ്ങൾ, വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ചൊല്ലുന്നതിനോട് കോൺഗ്രസിനോ UDFിനോ ഒരു താല്പര്യമില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യാറുമില്ല. സാധാരണഗതിയിൽ ഞങ്ങൾക്കൊക്കെ എതിരായിട്ടാണ് സൈബർ ഗുണ്ടകൾ ഇത്തരം അക്രമങ്ങൾ നടത്തുന്നത്. അതിനെ ഞാൻ ആര് നടത്തിയാലും അത് ശരിയല്ല എന്നുള്ളതാണല്ലോ. തെരഞ്ഞെടുപ്പിൽ നമുക്ക് ആശയപരമായ കാര്യങ്ങളും രാഷ്ട്രീയമായ വിഷയങ്ങളും സംസാരിക്കാൻ ധാരാളം സമയമുണ്ടല്ലോ. അപ്പൊ അവിടെ നമ്മൾ വ്യക്തിപരമായ ആക്ഷേപങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
തോൽവി ഭയം മൂലം സഹതാപ തരംഗമുണ്ടാക്കി പിടിച്ചു നിൽക്കാനുള്ള പരിശ്രമത്തിലാണ് shailaja teacher എന്ന് പറയുന്നവരേറെയാണ്. ഈ സഹതാപ തരംഗവും ഉയർന്ന മതേതര ബോധവുമൊക്കെ സ്ത്രീകളടക്കമുള്ളവരുടെ വോട്ട് ശൈലജയിലേക്ക് എത്തിക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. അതല്ല, സർവേകളിലൊക്കെ ശൈലജ ടീച്ചറിന് മുൻതൂക്കമുള്ളതുകൊണ്ട് വിരള പിടിച്ച ഷാഫി ക്യാമ്പ് പരമാവധി വർഗീയത ഉണ്ടാക്കി മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നവരും ഏറെയുണ്ട്. എന്തായാലും സൈബർ ആക്രമണത്തിൽ കണ്ടമിടറുന്ന ശൈലജ ടീച്ചറിനോട് എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിൽ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ, നീചമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തുന്നത് CPM-കാരാണ് എന്നതാണ്. എതിരാളികളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോയി വൃത്തികേടുകൾ എന്തും വിളിച്ചു പറയുന്ന ഒരു വെട്ടുക്കിളി കൂട്ടമാണ് വാസ്തവത്തിൽ സൈബർ സഖാക്കൾ. പോരാളി ഷാജി എന്ന പേരിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരൊറ്റ പേജ് മാത്രം ടീച്ചർ നോക്കിയാൽ മതിയാവും. സ്ത്രീകൾ അടക്കമുള്ളവർ, പൊതുപ്രവർത്തകരടക്കമുള്ളവർ, മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവരെ കുറിച്ച് എന്തെല്ലാം വൃത്തികേടുകളും മോർഫ് ചെയ്ത ചിത്രങ്ങളുമാണ് അവർ പ്രചരിപ്പിക്കുന്നത്. പോരാളി ഷാജിയുടെ പേജിൽ എന്നെക്കുറിച്ച് മാത്രം 100ഓളം മോർഫ് ചെയ്ത ചിത്രങ്ങളും വൃത്തികേടുകളും വന്നിട്ടുണ്ട്. പ്രതിപക്ഷത്തെ വനിതാ നേതൃക്കൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കുമൊക്കെ കുടുംബവും ബന്ധങ്ങളുമുണ്ട് എന്ന് ഇനിയെങ്കിലും ശൈലജ ടീച്ചറിനെ പോലുള്ളവർ തിരിച്ചറിയുക. ഇത്തരം സൈബർ വെട്ടിക്കിളി ആക്രമണങ്ങൾ ആരെ ആർക്കെതിരെ നടത്തിയാലും അപലപനീയമാണ്. ടീച്ചർക്ക് അതിന്റെ വേദനയും ദുഃഖവും അനുഭവിക്കാൻ കഴിയുന്നു, കണ്ണു നിറയുന്നു. അത് കണ്ടുപിടിച്ചതും അത് വിജയകരമായി പരീക്ഷിക്കുന്നതുമായ കൂടെ നിൽക്കുന്നവരെ ഇനിയെങ്കിലും നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുക.